എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ദാസ്. ഇപ്പം മിത്ര ആസ്ട്രോ അക്കാദമിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ശ്രീ തടിയൂർ കലേഷ് കുമാറിൻ്റെ യൂട്യൂബ് വീഡിയോക്കെതിരെയുള്ള ഒരു വീഡിയോ, എതിരെയല്ല, അദ്ദേഹം പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങൾക്കുള്ള മറുപടി എന്ന രീതിയിൽ. ഓക്കെ, അപ്പം അദ്ദേഹം കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോ ആയിട്ട് അദ്ദേഹം ശാന്തനായിട്ടാണ് സംസാരിച്ചത്. പക്ഷേ ഈ അടുത്ത് വന്ന വീഡിയോയിൽ കുറച്ച് രോഷാകുലനായി. എന്താണെന്നറിയില്ല, ഇനി നമ്മൾ ഇത് അതിനുള്ള മറുപടി വീഡിയോസ് ഇടുന്നത് കൊണ്ടാണോ അദ്ദേഹത്തിന് ഇത് വരുന്നതെന്ന് നമുക്കറിയില്ല, ഈ രോക്ഷം വരുന്നത്. അപ്പോൾ രോക്ഷാകുലനാവും, അസഭ്യമായ വേർഡുകൾ സംസാരിക്കും. അദ്ദേഹത്തിന് സംസ്കാരം അതാണല്ലോ, നമുക്കൊന്നും അതിൽ ഒന്നും പറയാൻ പറ്റില്ല. ഓക്കെ, പക്ഷെ നമ്മളിതുപോലെ കൂളായിട്ട് അദ്ദേഹം പറയുന്ന ആരോപണങ്ങൾക്കുള്ള മറുപടിയാണ് നമ്മൾ കൊടുക്കുക. ഓക്കെ, അത് നമ്മൾ കൂളായിട്ട് വ്യക്തി വസ്തുനിഷ്ഠമായി നമ്മൾ കൊടുക്കും. ഓക്കെ, അപ്പം അദ്ദേഹം പറയുന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇവിടെ ഓൺലൈൻ ക്ലാസ്സുകൾ നടത്തുന്നുണ്ടല്ലേ, മിത്ര ആസ്ട്രോ അക്കാദമിയുടെ കീഴിൽ, അതായത് മിത്ര ആസ്ട്രോ അക്കാദമിയാണ് ക്ലാസ്സുകൾ നടത്തുന്നത്, ജ്യോതിഷ ക്ലാസ്സുകൾ. അതുപോലെ നമ്മൾ പറഞ്ഞു നമ്മുടെ തിയറി എം തിയറി ബേസിൽ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു ആസ്ട്രോളജിയാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. ഇവരുടെ പാരമ്പര്യ ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് ബേസിക് കണ്ടന്റ് അതാണെങ്കിലും വ്യത്യാസമുണ്ട് എന്ന് നമ്മൾ എല്ലാ വീഡിയോയിലും ഇവരോട് പറയുന്നുണ്ട്. പക്ഷെ ഇവർക്കത് മനസ്സിലാവുന്നില്ല. ഇവർ പറയുന്നത് ഇങ്ങനൊരു തിയറിയേ ഇല്ല, ഇതെല്ലാം ഒരു കാട്ടിക്കൂട്ടൽ മാത്രമാണ്, ഇങ്ങനൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് പോലും ഇല്ല എന്നാണ് അവർ പറയുന്നത്. അതെങ്ങനെയാണ് സുഹൃത്തെ ശരിയാവുക? ഇവിടെ തൃശ്ശൂർ നമ്മൾ ഓഫീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇടുന്ന വീഡിയോസിലും പറയുന്നുണ്ട് മിത്ര ആസ്ട്രോ അക്കാദമി എന്ന് പറയുന്നുണ്ടല്ലോ സുഹൃത്തെ. അപ്പൊ നിങ്ങൾ അത് അന്വേഷിക്കണ്ടേ, അങ്ങനെ ഒരു അക്കാദമി ഉണ്ടോ, അങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടോ? പിന്നെ ഇവർ പറയുന്നുണ്ട് ആളുകളെ പറ്റിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഓൺലൈൻ ക്ലാസ് എടുത്ത ആളുകളിൽ നിന്ന് 10,000 രൂപ വെച്ച് മേടിക്കുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ നമുക്ക് ഫ്രീ ആയിട്ട് കൺസൾട്ടേഷൻ അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് നമുക്ക് ക്ലാസ്സുകൾ എടുത്ത് കൊടുക്കാൻ പറ്റുമോ മിസ്റ്റർ കലേഷ് കുമാർ? താങ്കൾക്ക് അതിന് സാധിക്കുമോ? താങ്കളെ കൊണ്ട് പറ്റുമോ? അതായത് ഞങ്ങളെ കൊണ്ട് സാധിക്കില്ല. കാരണം നമുക്ക് ഇവിടെ ഓഫീസിന് വാടകയുണ്ട്, സ്റ്റാഫുകൾക്ക് പൈസ കൊടുക്കണം, ബാക്കി ചെലവുകളുണ്ട്. അതുപോലെ നമ്മളെടുക്കുന്ന എല്ലാ ദിവസവും 1 മണിക്കൂർ ഓൺലൈൻ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഓൺലൈൻ ക്ലാസ് എടുക്കാൻ നമ്മൾ സമയം കണ്ടെത്തുന്നുണ്ട്. നമ്മളിത് സർവീസായിട്ടാണ് കാണുന്നത്, അല്ലാതെ നിങ്ങളെപ്പോലെ ഇത് എന്താ പറയുക വെറുതെ ഫ്രീ ആയിട്ട് കൊടുക്കണം. നിങ്ങളത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടോ എന്നതിൽ എനിക്ക് സംശയമുണ്ട്. ഇനി നിങ്ങളത് കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മളത് ഫ്രീ ആയിട്ടല്ല കൊടുക്കുന്നത്. ഇതൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് സുഹൃത്തെ, ഇൻസ്റ്റിറ്റ്യൂഷനാണ്, ഇതൊരു അക്കാദമിയാണ്, ലൈസൻസ്ഡ് സ്ഥാപനമാണ്. നമ്മളിവിടെ ഫ്രീ സർവീസ് കൊടുക്കുന്നില്ല. നമ്മൾ ഫീസ് മേടിച്ചതിന് ശേഷമാണ് സർവീസ് കൊടുക്കുന്നത്. അതിൽ അവർക്ക് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പറഞ്ഞ് തന്നെയാണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ താങ്കളത് മനസ്സിലാക്കണം. താങ്കൾ മനസ്സിലാക്കാത്തത് ഞങ്ങളുടെ തെറ്റല്ല. പിന്നെ ഇദ്ദേഹം ഒരിക്കലും ഈ അക്കാദമിയെ പേരെടുത്ത് പറയുന്നില്ല. മിത്ര ആസ്ട്രോ അക്കാദമി എന്ന് ഇദ്ദേഹം പറയുന്നില്ല. ഇദ്ദേഹം ഒരു അക്കാദമി അല്ലെങ്കിൽ ഒരു സ്ഥാപനം അല്ലെങ്കിൽ പുതിയ തിയറി എന്നൊക്കെയാണ് പറയുന്നത്. അത് പുതിയ തിയറി, അത് ആ തിയറിയുടെ പേര് നിങ്ങൾക്ക് പറയാൻ എന്താ എത്ര വിഷമം? അത് മനഃപൂർവ്വം പറയാതിരിക്കുന്നതാണോ? അത് നിങ്ങൾക്ക് ഈ തിയറിയെ കുറിച്ച് പറഞ്ഞാൽ അല്ലെങ്കിൽ ഈ അക്കാദമിയെ കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ ഓർത്തിട്ടാണോ നിങ്ങൾ പറയാത്തത്? ലീഗൽ ഇഷ്യൂ, അതുപോലെ ഞങ്ങളുടെ അറ്റാക്ക്, ഞങ്ങൾ അറ്റാക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ, തിരിച്ച് മറുപടികൾ തന്നായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് പേടിയുണ്ട് എന്ന് അതിൽ നിന്ന് മനസ്സിലായി. നിങ്ങളപ്പോൾ അതുകൊണ്ടാണ് അക്കാദമിയുടെ പേര് പറയാത്തത്. അല്ലെങ്കിൽ ഇത്ര ദിവസം നിങ്ങൾ വീഡിയോ ഇട്ടിട്ടും അക്കാദമിയെ കുറിച്ച് യാതൊന്നും നിങ്ങൾ പറഞ്ഞിട്ടില്ല. എന്ത് പറ്റി നിങ്ങൾക്ക്? എന്ത് സംഭവിച്ചു? ഇനി നിങ്ങൾക്ക് അത്രയും ധൈര്യമുള്ള ആളുകളാണ് എന്ന് പ്രൂവ് ചെയ്യാൻ നിങ്ങൾ അടുത്ത വീഡിയോയിൽ പറയൂ, മിത്ര ആസ്ട്രോ അക്കാദമിയിൽ ആണ് ഞാൻ ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്നത്, ഞാൻ എന്നിട്ട് ആളുകളെ പൈസ പറ്റിക്കുന്നു. ഇനി ഞാൻ എങ്ങനെയാണ് സുഹൃത്തെ ആളുകളെ പൈസ പറ്റിക്കുന്നത്? ആളുകൾ ഇവിടുത്തെ സ്റ്റുഡൻസ് ഫീസ് അടയ്ക്കുന്നത് അക്കാദമിയിലല്ലേ? അപ്പൊ അക്കാദമിക്കല്ലേ ആരോപണം വരുന്നത്? എൻ്റെ പേരിലാണോ? അക്കാദമി അല്ലേ എന്നെ പഠിപ്പിച്ചത്? അക്കാദമി അല്ലേ സിലബസുകൾ തയ്യാറാക്കുന്നത്? ഇതൊക്കെ നിങ്ങൾ മറന്നു പോവാണോ? അത് മനഃപൂർവ്വം മറക്കുകയാണോ? എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവില്ലേ? അപ്പൊ നിങ്ങൾ അടുത്ത വീഡിയോയിൽ ഇത് വ്യക്തമായിട്ട് പറയണം, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്, എന്തുകൊണ്ട് നിങ്ങൾ അക്കാദമിയെ ബേസ് ചെയ്ത് ഒരു വാക്ക് പോലും അക്കാദമിയെ കുറിച്ച് പറയുന്നില്ലല്ലോ. മിത്ര ആസ്ട്രോ അക്കാദമിയെ കുറിച്ച് പറയുന്നില്ല, എം തിയറിയെ കുറിച്ച് പറയുന്നില്ല, MK Mithrathmajan എന്ന വ്യക്തിയെ കുറിച്ച് പറയുന്നില്ല. എന്തുകൊണ്ട്? എന്ത് പറ്റി നിങ്ങൾക്ക്? അപ്പോൾ അതും കൂടി ഉൾപ്പെടുത്തുവോ നിങ്ങൾക്ക്? അതും കൂടി ഉൾപ്പെടുത്തി വീഡിയോ ഇറക്കുവോ? എന്നിട്ട് നിങ്ങൾ അന്വേഷിക്കുവോ ആധികാരികമായിട്ട് ഇത് ലൈസൻസ്ഡ് സ്ഥാപനമാണോ, ഇവിടെ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഞങ്ങളിവിടെ സ്റ്റുഡൻസിന് റെക്കോർഡിംഗ് ക്ലാസ് വരെ കൊടുക്കുന്നുണ്ടല്ലോ സുഹൃത്തെ. ആ റെക്കോർഡിംഗ് ക്ലാസ് എടുത്തിട്ടല്ലേ നിങ്ങൾ ആദ്യത്തെ വീഡിയോ പുറത്തിറക്കിയത്? അപ്പം നമ്മൾ അത്രയും പ്രോപ്പറായിട്ടല്ലേ മുന്നോട്ട് പോകുന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്തോ. ഇതാണ് നമ്മുടെ അക്കാദമിയുടെ നമ്പർ. അപ്പം അക്കാദമിയിൽ ഒരു അക്കാദമിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ 8129638155 എന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുക. എന്നിട്ട് അത് ഈ ഫോൺ എടുക്കുന്ന വ്യക്തിയുമായി നിങ്ങൾ സംസാരിക്കുക. നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ പറയുക, കൃത്യമായി പറയുക. ഓക്കെ, അതിനുള്ള ധൈര്യമുള്ളവർ വിളിക്കുക. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടോ എന്ന് അന്വേഷിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ പ്രോബ്ലംസ് നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ച് ചോദിച്ച് മനസ്സിലാക്കാം. വിളിക്കുക, നിങ്ങൾ വിളിക്കുക. ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട്, ഞങ്ങൾ സ്റ്റുഡൻസ് ഉണ്ട്, ഇവിടെ മിത്രാത്മജൻ സാറുണ്ട്, സ്റ്റാഫുകളുണ്ട്, അതുപോലെ ഞങ്ങൾ പഠിപ്പിക്കുന്ന ആളുകളുണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്. ഇനി നിങ്ങൾക്ക് നേരിട്ട് വരണമെങ്കിൽ നേരിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ തടിയൂർ കലേഷ് കുമാർ എന്ന വ്യക്തി നമ്മളിതുപോലെ എന്താ പറയുക വിമർശിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ പേരിനൊന്ന് ഡീകോഡ് ചെയ്ത് കൊടുക്കാൻ ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അതായത് പേര് തടിയൂർ കലേഷ് കുമാർ എന്നാണ്. അതിൽ തടിയൂർ എന്ന അദ്ദേഹത്തിൻ്റെ സ്ഥലപ്പേരാണല്ലേ. പിന്നെ വരുന്നത് കലേഷ് കുമാർ എന്നാണ്. ഈ കുമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൊവ്വ എന്ന ഗ്രഹത്തിന്റെ റേഡിയേഷൻ അദ്ദേഹത്തിനുണ്ടാവും. ചൊവ്വയുടെ കർമ്മ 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 ട്രഡീഷണൽ ആസ്ട്രോളജി കർമ്മയെ കുറിച്ച് പറയുന്നില്ല, അതുകൊണ്ട് കർമ്മ. പക്ഷേ നമ്മുടെ തിയറി പ്രകാരം, തിയറി പ്രകാരം കർമ്മ എന്നൊരു സംഭവമുണ്ട് അവിടെ. അപ്പൊ ഇദ്ദേഹത്തിന് ചൊവ്വയുടെ റേഡിയേഷൻ ഉണ്ട്, ഇദ്ദേഹത്തിന് ഫാമിലിയിലുണ്ട് കേട്ടോ. ഓക്കെ, ചൊവ്വയുടെ റേഡിയേഷൻ ഉണ്ട്. ഈ ചൊവ്വയുടെ റേഡിയേഷൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ദേഷ്യം കൂടുവർക്ക്, ചൊവ്വയുടെ റേഡിയേഷൻ ഉള്ളവർക്ക്, അതുപോലെ വാശി കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് ഇദ്ദേഹം ട്രഡീഷണൽ ആസ്ട്രോളജിയെ മാത്രം സപ്പോർട്ട് ചെയ്ത് അതാണ് ഗംഭീരം എന്ന് ഇദ്ദേഹം വാശി പിടിക്കുന്നത്. ഓക്കെ, എല്ലാവരും അങ്ങനെയാണെന്നല്ല കേട്ടോ, ചിലർ മാത്രമാണ് ഈ ട്രഡീഷണൽ ആസ്ട്രോളജി ഇത്രയും ഇതായിട്ട് പഠിക്കുന്നത്. പക്ഷെ ട്രഡീഷണൽ ആസ്ട്രോളജി നമുക്ക് കുറ്റമോ പ്രശ്നമൊന്നുമില്ല, ട്രഡീഷണൽ ആസ്ട്രോളജിയും നമ്മൾ സപ്പോർട്ടീവാണ്. ഓക്കെ, പക്ഷേ ഈ കലേഷ് കുമാർ എന്ന വ്യക്തി അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനും, വീഡിയോയിൽ പറയുന്ന വേറൊരു കൂട്ടുകാരനുണ്ട്, അതിന് പേര് നമുക്കറിയില്ല, അദ്ദേഹത്തിനും ആണ് പ്രശ്നം. അപ്പോൾ അത് ഈ സംഭവമാണ്, ചൊവ്വയുടെ റേഡിയേഷനാണ്. ഈ ചൊവ്വയുടെ റേഡിയേഷൻ ഉള്ളത് കൊണ്ടാണ് ഇദ്ദേഹം ആസ്ട്രോളജി മേഖലയ്ക്ക് പോയത്. ഓക്കെ, ഇനി ആസ്ട്രോളജി മേഖലയ്ക്ക് പോകാൻ വേറൊരു കാരണമുണ്ട്. ഇവിടെ രാഹു എന്ന ഗ്രഹത്തിന്റെ കർമ്മ വരുന്നുണ്ട്, അതുപോലെ സൂര്യന്റെ കർമ്മം വരും ഈ പേരിൽ. അപ്പോൾ നമുക്ക് ഒരു വ്യക്തിയെ ഡീകോഡ് ചെയ്യാം, ആ വ്യക്തിക്ക് ഏത് ഗ്രഹമാണ് കൂടുതൽ പവർ, അല്ലെങ്കിൽ ഏത് ഗ്രഹത്തിന്റെ റേഡിയേഷനാണ് അവർക്കുള്ളത്, ഏത് ഗ്രഹത്തിന്റെ കർമ്മയാണ് അവർ വർക്ക് ചെയ്യുന്നത് എന്ന് അവരുടെ പേരിൽ നിന്ന് തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പേരിൽ നിന്ന് കർമ്മേനെ കണ്ടുപിടിക്കാൻ പറ്റും, പേരിൽ നിന്ന് ഗ്രഹത്തിന്റെ റേഡിയേഷനെ കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ നമ്മുടെ തിയറി പ്രകാരം ഒരുപാട് വഴികളുണ്ട് കണ്ടെത്താൻ. ഓക്കെ, പേരിൽ നിന്ന് കണ്ടുപിടിക്കാം, നിങ്ങൾ വരുന്ന ടൈം വെച്ച് കണ്ടുപിടിക്കാം, നിങ്ങളുടെ ഏജ് വെച്ച് കണ്ടുപിടിക്കാം, അതുപോലെ പല മാർഗങ്ങളുണ്ട് സുഹൃത്തുക്കളെ. അപ്പം നിങ്ങളത് മനസ്സിലാക്കണം. ഇനി തടിയൂർ എന്ന പേരിന് ഗുരുവിൻ്റെ കർമ്മ വരും, ഗുരു വ്യാഴം. അപ്പം ഇങ്ങനെ ഇത്രയും ഗ്രഹങ്ങളുടെ റേഡിയേഷൻ താങ്കൾക്കുണ്ട് സുഹൃത്തെ. താങ്കൾ ഗ്രഹനില നോക്കിയാലും താങ്കൾക്ക് മനസ്സിലാവും അത് സുഹൃത്തെ. അപ്പോൾ രാഹു എന്താ? രാഹു പാരമ്പര്യമല്ല, രാഹു പൂർവിക കർമ്മയുമായി ബന്ധപ്പെട്ട് വരും. അപ്പൊ ഇവരുടെ പൂർവികരും എന്തായിരുന്നുണ്ടാവും? ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് പോയിരുന്ന ആളുകളായിരിക്കും. അപ്പൊ ഈ രാഹു, ചൊവ്വ റേഡിയേഷൻ, അതുപോലെ സൂര്യന്റെ റേഡിയേഷനും, അതുപോലെ ഗുരുവും വരുന്നതുകൊണ്ട് അപ്പോൾ ഈ രാഹു ചൊവ്വയുടെ ആ ഒരു മെയിൻ റേഡിയേഷൻ കൊണ്ടായിരിക്കണം ഇദ്ദേഹം ആസ്ട്രോളജി മേഖലയ്ക്ക് പോയത്. ഇപ്പൊ രാഹു വരുമ്പോൾ അത് പാരമ്പര്യം കൂടി വരും, പാരമ്പര്യ ജ്യോതിഷം, ട്രഡീഷണൽ ആസ്ട്രോളജി, പരമ്പരാഗത ജ്യോതിഷവുമായി കണക്ട് ആവും. പിന്നെ സൂര്യന്റെ കർമ്മം ഇദ്ദേഹത്തിനുണ്ട്, അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ഡോമിനേറ്റിംഗ് ക്യാരക്ടർ ഉള്ളത്. അദ്ദേഹം പറയുന്നതാണ് ശരി, അല്ലെങ്കിൽ അദ്ദേഹം പറയുന്നതാണ്, അദ്ദേഹം ഒരു രാജാവിനെ പോലെയാണ് ഒരു ചിന്ത. അത് സൂര്യന്റെ റേഡിയേഷൻ വരുന്നതുകൊണ്ടാണ്. സൂര്യന്റെ റേഡിയേഷൻ അദ്ദേഹത്തിനുണ്ട്. ഓക്കെ. പിന്നെ ഗുരു ഉള്ളതുകൊണ്ടാണ് ഒരു എന്താ പറയുക, സ്വാത്വികമായ കാര്യങ്ങളിൽ നിൽക്കുന്നത്, ജ്യോതിഷം പോലത്തെ സ്വാത്വികമായിട്ടുള്ള കാര്യങ്ങളിൽ, ആത്മീയ കാര്യങ്ങളിൽ നിൽക്കുന്നതും ഗുരുവിന്റെ കർമ്മയാണ്. ഇതുപോലെ നമുക്ക് എന്ത് പേരിലെ കർമ്മ വെച്ചിട്ട് ആളുകളുടെ ഇത് മുഴുവനൊന്നും പറഞ്ഞില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഇൻട്രോ പോലെ പറഞ്ഞതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നില്ല, അത് നമ്മുടെ കൺസൾട്ടേഷൻ എടുക്കുന്നവർക്ക് മാത്രമുള്ളതാണ്. ഓക്കെ, ഇനി നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നമ്പറിൽ വിളിക്കാം, ആർക്കും വിളിക്കാം കേട്ടോ, പ്രേക്ഷകർക്കും വിളിക്കാം. നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ ഗോചാരഫലം എങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജാതകം ക്രിയേറ്റ് ചെയ്ത് വേണോ അതിന് വിളിക്കാം, നിങ്ങൾക്ക് കൺസൾട്ടേഷൻ വേണോ അതിന് വിളിക്കാം. നമ്മുടെ ഓഫീസ് നമ്പർ വിളിച്ചാൽ കോൾ എടുക്കുന്ന വ്യക്തി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും നമ്മുടെ സർവീസുകൾ. ഓക്കെ, അപ്പോൾ നമ്മുടെ സർവീസുകളെല്ലാം പെയ്ഡാണ്, ഒന്നും ഫ്രീ ആയിട്ടില്ല. ഓക്കെ, അപ്പോൾ അതും കൂടി മനസ്സിലാക്കുക. അപ്പോൾ വിമർശിക്കുന്ന കലേഷ് കുമാറെ, താങ്കൾ ഇതൊക്കെ ശ്രദ്ധിക്കുക, അന്വേഷിക്കുക, അന്വേഷിച്ച് മാത്രം വിമർശനവുമായി മുന്നോട്ട് വരാം. ഓക്കെ, നമ്മുടെ വിമർശനം എങ്ങനെയാണ്? ഒരിക്കലും നിങ്ങൾ പറഞ്ഞതിനെ അതേ രീതിയിൽ അസഭ്യം പറഞ്ഞോ അല്ലെങ്കിൽ ആക്രോശിച്ചുകൊണ്ടോ ഒന്നും നമ്മൾ മറുപടി പറയാറില്ല. ഇതുപോലെ കാം ആൻഡ് കൂളായിട്ട് വന്നിട്ടാണ് മറുപടി വരാം. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞ് നിർത്തുന്നു. നന്ദി, നമസ്കാരം.